ഈ ഇടയ്ക്ക് എൻ്റെ അടുത്ത് വളരെ ചെറുപ്പക്കാരായ ഒരു ദമ്പതികൾ വരികയുണ്ടായി. അവരുടെ പ്രശ്നം കുറേ സമയമെടുത്ത് വളരെയധികം ബുദ്ധിമുട്ടിയും പേടിച്ചുമൊക്കെയാണ് അവർ എന്നോട് പറഞ്ഞത്. ഒരു വർഷത്തിലധികമായി അവരുടെ കല്യാണം കഴിഞ്ഞിട്ട്, എന്നാൽ നല്ലൊരു രീതിയിലുള്ള ലൈംഗിക ബന്ധം അവർക്കിടയിൽ ഉണ്ടായിട്ടില്ല. ഇതായിരുന്നു അവരുടെ പ്രശ്നം. വാസ്തവത്തിൽ ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് കൃത്യമായ രീതിയിൽ ഉദ്ധാരണം നടക്കുന്നില്ല. തുടക്ക സമയത്ത് നന്നായി ഉദ്ധാരണം നടക്കുകയും എന്നാൽ ലൈംഗിക ബന്ധത്തിലേക്ക് ഏർപ്പെടുന്നതിനായി തുടങ്ങുമ്പോൾ ആ സമയം ഉദ്ധാരണം നഷ്ടപ്പെടുകയും ബലക്കുറവുണ്ടാവുകയും ചെയ്യുന്നു. ഒരു വർഷമായിട്ട് ഈ ദമ്പതികൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമായിരുന്നു ഇത്. ഇതിനോടൊപ്പം വീട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നും കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായില്ലേ, കുട്ടികളൊന്നുമായില്ലേ എന്ന ചോദ്യവുമാണ് ഇവരുടെ വലിയൊരു പ്രയാസമായി അവർ പറഞ്ഞത്. ഉദ്ധാരണക്കുറവ് അഥവാ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ മൂലം ഉണ്ടാകുന്ന പ്രധാന പ്രശ്നം എന്നത് ലൈംഗിക അസംതൃപ്തിയാണ്. അതായത് ലൈംഗികപരമായി പങ്കാളിയെ തൃപ്തിപ്പെടുത്തുവാൻ കഴിയാതെ വരികയും സ്വയം ഒരു തൃപ്തി കിട്ടാതെ വരികയും ചെയ്യുന്നു. മറ്റൊരു പ്രധാന പ്രശ്നമാണ് ഇൻഫെർട്ടിലിറ്റി. കുട്ടികൾ ഉണ്ടാകുവാനുള്ള സാധ്യത ഇത്തരക്കാരിൽ കുറയുന്നു. ഇതൊക്കെയാണ് ഉദ്ധാരണക്കുറവ് മൂലം സാധാരണയായി കണ്ടുവരുന്ന പ്രശ്നങ്ങൾ. ഉദ്ധാരണക്കുറവിന്റെ കാരണങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നത് എന്നത് ക്യാപ്പിലറീസ് അല്ലെങ്കിൽ ചെറിയ രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന ബ്ലോക്കുകളാണ്. ബ്ലോക്കുകൾ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാം ആകെ അറിയാവുന്ന ഒന്ന് കാർഡിയാക് സംബന്ധമായി ഉണ്ടാകുന്ന ബ്ലോക്കുകളാണ്. എന്നാൽ നമ്മുടെ ശരീരത്തിലെ വളരെ ചെറിയ അവയവങ്ങളിലേക്ക് പോലും പോകുന്ന ക്യാപ്പിലറീസ് പോലെയുള്ള വളരെ മൈന്യൂട്ടായിട്ടുള്ള രക്തക്കുഴലുകളിൽ വളരെ ചെറിയ ബ്ലോക്കുകൾ ഉണ്ടാവുകയും ഇതുമൂലം ലൈംഗിക അവയവങ്ങളിലേക്ക് കൃത്യമായി രക്തപ്രവാഹം നടക്കാതെ ഇരിക്കുകയും ചെയ്യുന്നത് കാരണം ഇത്തരത്തിലുള്ള ഉദ്ധാരണ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ കുറേ കാലമായി പ്രമേഹ രോഗമുള്ളവരിൽ, കൊളസ്ട്രോൾ ഉള്ളവരിൽ, അതുപോലെ യൂറിക് ആസിഡ് കൂടുന്ന സാഹചര്യത്തിലെല്ലാം തന്നെ ഉദ്ധാരണ പ്രശ്നങ്ങൾ കൂടുതലായി ഉണ്ടാകുന്നു. മാനസിക സമ്മർദ്ദവും ഉദ്ധാരണക്കുറവിൻ്റെ ഒരു പ്രധാന കാരണം തന്നെയാണ്. ഉദ്ധാരണക്കുറവ് എന്നത് രണ്ട് രീതിയിലാണ് ഉണ്ടാകുന്നത്. ഇതിലൊന്ന് പാർഷ്യൽ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ആണ്, അതായത് ഭാഗികമായിട്ടുള്ള ഉദ്ധാരണക്കുറവ്. ഇതിൽ ഉദ്ധാരണം നടക്കും, എന്നാൽ അത് പൂർണ്ണതയിലെത്തിക്കുവാൻ കഴിയാത്തൊരവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇതാണ് പാർഷ്യൽ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്നത്. ഇനി അടുത്തത് കംപ്ലീറ്റ് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ, അതായത് ഒട്ടും ഉദ്ധാരണം ലഭിക്കാത്ത ഒരവസ്ഥ. കുറേ കാലമായി പ്രമേഹം, കൊളസ്ട്രോൾ ഒക്കെ ഉള്ളവരിൽ ആണ് ഇത്തരത്തിൽ പൂർണ്ണമായും അവരുടെ ഉദ്ധാരണശേഷി നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകുന്നത്. ഇനി ഉദ്ധാരണക്കുറവിൻ്റെ പ്രശ്നം കണ്ടു തുടങ്ങിയാൽ അതിന് കൃത്യമായ ചികിത്സ തേടേണ്ടത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. നാണക്കേട് കൊണ്ടോ മടി കൊണ്ടോ ഒന്നും കൃത്യമായ ചികിത്സ തേടാതെ ഇരിക്കരുത്. മറ്റെല്ലാ രോഗങ്ങളെ പോലെയും ഇതും ഒരു രോഗം മാത്രമാണെന്നും അതിനെ കൃത്യമായി ചികിത്സിച്ച് മാറ്റിയെടുക്കേണ്ടതാണെന്നും എല്ലാവരും മനസ്സിലാക്കുക. അതിനോടൊപ്പം ഷുഗർ, കൊളസ്ട്രോൾ എന്നിവയെ ഉണ്ടെങ്കിൽ അവയെ പൂർണ്ണമായും നിയന്ത്രിച്ച് നിർത്തുക.
അതുപോലെ ആഹാരത്തിലും വ്യായാമത്തിലും ശ്രദ്ധിക്കുക. പ്രധാനമായും fast food, junk food, oily food ഒക്കെ പരമാവധി കുറയ്ക്കുക. കാരണം ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രക്തക്കുഴലുകളിൽ ബ്ലോക്കുകൾ ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഫുഡുകളൊക്കെ ഒഴിവാക്കുക. അതിനു പുറമെ ഇലക്കറികളും പച്ചക്കറികളും വെജിറ്റബിൾ പ്രോട്ടീൻസും ഒക്കെ അടങ്ങിയ ആഹാരങ്ങൾ ധാരാളം കഴിക്കുക. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, വെള്ളം ധാരാളം കുടിക്കുക. വെള്ളം ധാരാളം കുടിക്കുന്നതിലൂടെ യൂറിക് ആസിഡ് ഉണ്ടെങ്കിൽ അത് കുറയുകയും കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അത് കുറയുകയും രക്തം കട്ട പിടിക്കുന്നതിനെ മാറ്റിയെടുക്കുവാനും സാധിക്കുന്നു. സ്ട്രെസ്, ടെൻഷൻ, ആങ്സൈറ്റി എന്നിവയൊക്കെ ഉള്ളവരാണെങ്കിൽ അതിനെ കുറയ്ക്കുന്നതിനുള്ള യോഗാസനങ്ങളും വ്യായാമവും ഒക്കെ ശീലമാക്കുക. കൃത്യമായ രീതിയിൽ ദിവസവും വ്യായാമം ചെയ്യുന്നവരിൽ ഉദ്ധാരണക്കുറവ് പോലെയുള്ള പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൃത്യമായ ചികിത്സ തേടുന്നതിലൂടെ നമുക്ക് പരിഹരിക്കുവാൻ സാധിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഉദ്ധാരണക്കുറവ്. ആയുർവേദത്തിൽ ഈ ഒരു അവസ്ഥയ്ക്ക് വളരെ ഫലപ്രദമായ ചികിത്സ തന്നെയുണ്ട്. ആയുശ്രീയിൽ തയ്യാറാക്കുന്ന കാമേശ്വര വജ്രമോദകൽപ്പം, കാമേശ്വര തീഷ്ണമോദക ചൂർണം, കാമേശ്വര പ്ലസ് എന്നിവ വർഷങ്ങളായിട്ടുള്ള ഉദ്ധാരണക്കുറവിനെ പരിഹരിക്കുവാൻ വളരെയധികം ഫലപ്രദമായ ഔഷധ ചൂർണങ്ങളാണ്. ഇതിനോടൊപ്പം പുറമേ പുരട്ടുന്നതിനായി ആയുശ്രീയിൽ തയ്യാറാക്കുന്ന ക്ഷീരവജ്രതൈലം, അശ്വബലാതൈലം എന്നിവയും വളരെ ഫലം ചെയ്യുന്നു. മറ്റ് രോഗങ്ങളെ പോലെ തന്നെ ഉദ്ധാരണ പ്രശ്നങ്ങളും ശാരീരികപരമായും മാനസികപരമായും നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായാൽ നാണക്കേടോ മടിയോ ഒന്നും വിചാരിക്കാതെ ഒരു ഡോക്ടറെ കണ്ട് കൃത്യമായി ചികിത്സ തേടുവാൻ ശ്രദ്ധിക്കുക.